Holy Grace Academy, making a difference.
എ.കെ.ടി.എ കോട്ടപ്പുറം യൂണിറ്റ് കൺവെൻഷൻ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ബിന്ദു പോളിന്റെ അധ്യക്ഷതയിൽ ടി.കെ.എസ് പുരം കെപിഎം യുപി സ്കൂളിൽ നടന്ന കൺവെൻഷൻ എ.കെ.ടി.എ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.എ. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിട്ടില്ല 100 കഴിയും. ലോൺ എടുത്തിട്ട് അടയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ അവരുടെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ ഈ പറഞ്ഞ ചട്ടങ്ങളെല്ലാം കൃത്യമായിട്ട് ഉണ്ടാവണം, കൃത്യമായിട്ട് പാലിക്കണം. പണ്ട് നമ്മളൊന്നും ആരോടും കരമടച്ച റെസീറ്റ് ഒന്നും ചോദിച്ചിരുന്നില്ല, ഒന്നും ചോദിച്ചിരുന്നില്ല, കൊടുക്കായിരുന്നു. പക്ഷെ അത് ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആര് വന്നാലും കരമടച്ച റെസീറ്റ് നിർബന്ധമാക്കിയത്. അതാത് കൊല്ലത്തെ കരമടച്ച റെസീറ്റ് വേണമെന്ന് പറയണം. ഇപ്പൊ വീണ്ടും ഒരു പുതിയ നിയമം വരുന്നുണ്ട്. എസ്എച്ച്ജി നിങ്ങൾ കൂടല്ലോ. എസ്എച്ച്ജി കൂടുമ്പോൾ എന്താ ചെയ്യുക? ഇപ്പൊ നിങ്ങൾ ഇവിടെ ഒന്നും അറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇല്ല കേട്ടാ. തൊഴിലുറപ്പിന് പോണവരില്ലേ? തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ അതിന്റെ മേട്ട ഫോട്ടോ എടുക്കണം. ഇവർക്ക് 100 ദിവസം തികഞ്ഞു എന്നുള്ളതിനൊക്കെ അറിയണമെങ്കിൽ ഫോട്ടോ എടുത്ത് അതാത് ദിവസം അയച്ചു കൊടുക്കണം. അതേപോലെ നമ്മളിപ്പോൾ ചെയ്യേണ്ട ഗതികേടായി. ഏത് ഗ്രൂപ്പ് കൂടുമ്പോൾ ഫോട്ടോ എടുക്കുക. അപ്പോൾ വന്നതാരും വരാത്തതായിരുന്നു, അപ്പോൾ പിടികിട്ടും. അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുത്ത് ഇടുക. അത് നിങ്ങളുടെ ഏരിയ സെക്രട്ടറിക്ക് എങ്ങനെ കിട്ടാൻ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് അതുപോലെ നോക്കണം. അപ്പോഴാണ് ആൾ ലോൺ പാസ്സാക്കേണ്ട കാര്യത്തിൽ തീരുമാനം എടുക്കാൻ വഴിയുള്ളൂ.
യൂണിറ്റ് സെക്രട്ടറി ജ്യോതി കെ ആർ വാർഷിക റിപ്പോർട്ടും അമ്പിളി സി.എ. വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി.വി. ഗണേശൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പെൻഷൻ റിട്ടയർമെന്റ് വർദ്ധിപ്പിച്ചു തരണമെന്ന് കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തയ്യൽ തൊഴിലാളി സഹോദരിമാരുടെ പ്രസവാനുകൂല്യ കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Area president PS. Dhananjayan, Geetha K G., Shini boss, Francis എന്നിവർ സംസാരിച്ചു.